മാർഗത്തിലൊളിയേകും സത്യവചനവുമായി പ്രഭാതവന്ദനം, പ്രഭാതവന്ദനം.
ഒരു ബോണ്ടേജ്, ഒരു ബന്ധനം കർത്താവ് ഇന്ന് രാത്രി അഴിക്കാൻ പോവാ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
സ്തോത്രം.
എന്താണ് ഈ ബന്ധനത്തിന്റെ പ്രത്യേകത അറിയോ?
അപ്പാ സ്തോത്രം.
ഞാൻ ഇച്ഛിക്കുന്നത് എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നില്ല?
ചെയ്യാൻ പറ്റും.
എനിക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല.
അപ്പാ സ്തോത്രം.
ഹല്ലേലൂയ. ഞാൻ ആഗ്രഹിക്കുന്നതിലേക്ക് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല?
എത്താൻ പറ്റും.
എത്തിച്ചേരാൻ കഴിയുന്നില്ല. ഞാൻ ആരെ അനുകരിക്കാനാണ് ഇറങ്ങിത്തിരിച്ചത്?
ക്രിസ്തുവിനെ.
ഞാൻ ആരുടെ ശിഷ്യനാകാനാണ് ഇറങ്ങിത്തിരിച്ചത്? ക്രിസ്തുവിന്റെ. പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? ക്രിസ്തുവിന്റെ അനുകാരിയാകാൻ പൗലോസിന് കഴിഞ്ഞതുപോലെ എനിക്ക് കഴിയുന്നില്ല.
ആമേൻ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
സ്തോത്രം.
അതൊരു ബന്ധനമാണ്. അതൊരു ബന്ധനം എന്ന് പറഞ്ഞാൽ അതൊരു ചങ്ങലയാണ്, അതൊരു കെട്ടാണ്. Praise the Lord.
Hallelujah.
ഈ ബന്ധനമുള്ളവരുടെ മേലെ ദൈവത്തിന്റെ ഗ്ലോറി വന്നിറങ്ങുമ്പോൾ, ആമേൻ, പിന്നെ അവരുടെ ജീവിതം മുന്നോട്ടായിരിക്കും, പിറകോട്ട് പോകാൻ സാധിക്കില്ല.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
Praise the Lord. Hallelujah. ഒന്ന്, രണ്ട് തെളിവ്. ഒന്ന്, പൗലോസ്. പൗലോസിന്റെ മേൽ എന്ത് ചെയ്തു? ഈ മഹത്വം ഇറങ്ങി. അതുകൊണ്ടാണ് പൗലോസ് ഇത്ര വിശദമായിട്ട് ഇത് എഴുതി വെച്ചിരിക്കുന്നത്. പൗലോസിന് പിന്നെ കഷ്ടപ്പാടിന്റെ എന്താ പറയാ, അത്ര വലിയ കഷ്ടപ്പാട് കൊടുത്തിട്ടും പൗലോസ് പറയാ, എന്നെ പുറകോട്ട് പിടിക്കൊണ്ടുപോകാൻ ആർക്കും കഴിയില്ല.
ഹല്ലേലൂയ.
പൗലോസിനെ പോലെ കഷ്ടപ്പാട് കിട്ടിയ അപ്പോസ്തല ശിഷ്യന്മാരാരും ഇല്ല. കർത്താവ് പൗലോസിനെ തെരഞ്ഞെടുക്കുമ്പോൾ തന്നെ എന്തോ ഒരു കാര്യം പറഞ്ഞു, എന്റെ നാമത്തിന് വേണ്ടി അവൻ എന്തെല്ലാം കഷ്ടം സഹിക്കേണ്ടി വരുമെന്ന് ഞാൻ അവന് കാണിച്ചു കൊടുക്കും. അപ്പൊ കർത്താവ് ഇത് പറഞ്ഞ ഇത്ര ധൈര്യം കർത്താവിന് ഇത് എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ, പൗലോസിനോട് പറഞ്ഞ പോലെ എന്നോട് പറഞ്ഞ എന്തുണ്ടാവും? സ്തോത്രം, ഞാൻ അന്ന് തന്നെ പണി നിന്റെ ആമേൻ സ്തോത്രം ടാറ്റ പറഞ്ഞിട്ട് എന്ത് ചെയ്യും? ഒന്ന് ആലോചിക്കേ. നമ്മൾ രക്ഷിക്കപ്പെടുന്ന സമയത്ത് നമ്മൾ നോക്കി കർത്താവ് പറയാ, ഹല്ലേലൂയ, നീ കടം മാറാനും രോഗം മാറാനും കുടുംബം നന്നാവാനല്ല വന്നേ, പക്ഷെ ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് തരാം, എന്റെ നാമത്തെ പ്രതി നീ എന്തെല്ലാം കഷ്ടം സഹിക്കേണ്ടി വരുമെന്ന് ഞാൻ ഇന്നു മുതൽ നിനക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും നിൽക്കോ? അത് കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ നന്നാവാൻ വേണ്ടി വന്നല്ലേ, പക്ഷെ ഞാനൊരു കാര്യം പറയും നിന്നോട്, എന്റെ നാമത്തിന് വേണ്ടി നീ എന്തെല്ലാം കഷ്ടം സഹിക്കേണ്ടി വന്നു ഞാൻ കാണിച്ചു തരാം ഇന്നു മുതൽ.